വള്ളികുന്നം പനത്താഴ രാഘവൻ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കർഷക ക്ഷേമ വകുപ്പിന്റെയും വള്ളികുന്നം കൃഷിഭവന്റെയും സഹായത്തോടെയാണ് കൃഷി ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളുകളൊക്കെ കൃഷിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ അംഗൻവാടികൾ, കുടുംബശ്രീകള്, ജെ എൽ ജി ഗ്രൂപ്പുകൾ അടക്കം, ഇവിടെ മാഡം സൂ- സൂചിപ്പിച്ചതുപോലെ അടുക്കള തോട്ടങ്ങൾ ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഗ്രന്ഥശാല ഒരു കൃഷിയിലേക്ക് എത്തിയിരിക്കുന്നു. അവരെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ആ ഒരു കാര്യത്തിൽ.
കടുവുങ്കൽ മാവോലിൽ പുരയിടത്തിലാണ് ട്രിപ്ട്രോ പദ്ധതിയിലൂടെ കൃഷി ആരംഭിച്ചത്. ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ പി രാജശ്രീ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K V Abhilash Kumar, standing committee chairman Ravindranath, ഗ്രാമപഞ്ചായത്ത് അംഗം ത്രിദീപ് കുമാർ, കൺവീനർ കെ ജയമോഹൻ, കൃഷി ഓഫീസർ നിഖിലാർ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.